ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുത്തല. ഇന്ന് ഞാനൊരു മീൻകറിയുടെ റെസിപ്പി ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ തളയൻ എന്ന് പറയും ഈ മീനിന്. തളയൻ കൊണ്ടൊരു അടിപൊളി കറി നമുക്കുണ്ടാക്കി നോക്കിയാലോ? അതീവ രുചികരമായിട്ടുള്ളൊരു മഞ്ഞ കളറുള്ള കറിയാണത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ അടിപൊളി മീൻകറിയുടെ റെസിപ്പി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കണ്ടേ. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു അര കിലോ വരുന്ന ഒരു തളയനാണ് എടുത്തിട്ടുള്ളത്. അത് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട് നല്ല വൃത്തിയായിട്ട് ഇവിടെ കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നാൽ ഇതിലേക്കൊരു പത്തോ ഇരുപതോ കൊച്ചുള്ളി ഉണ്ടായിരിക്കും തോന്നുന്നുണ്ട്. അത് ഇതിലേക്കിട്ടിട്ട് രണ്ട് മിനിറ്റ് നേരം വഴറ്റുക. ഉള്ളി ഏകദേശം ഒരു ചുവന്ന കളറായി വരും. കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഏകദേശം രണ്ട് മിനിറ്റായി കാണും. കണ്ടോ, ഉള്ളി ഒന്ന് കളർ മാറിയിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് മീഡിയം സൈസ് തക്കാളി അരിഞ്ഞു വെച്ചത് ഞാൻ ഇട്ട് കൊടുത്തു. ഇത് രണ്ടും ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അത് പെട്ടെന്ന് വഴന്നു വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം അതുകൂടെ ഇതിൻ്റെ കൂടെ കിടന്നിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ പോകുന്ന രീതിയിൽ വഴന്നു വരണം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം പെട്ടെന്ന് നല്ല രീതിയിലൊന്ന് വഴന്നു വരാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ ഉപ്പ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയൊരു മൂന്നോ നാലോ മിനിറ്റ് നിങ്ങൾ വഴറ്റി നല്ല രീതിയിൽ തക്കാളിയൊക്കെ ഉടഞ്ഞ് ചേർന്നതിന് ശേഷം ഇത് എടു തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇതിൻ്റെ കൂടെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് ടീസ്പൂൺ നിറയെ കാശ്മീരി മുളക് പൊടി. എരിവ് അത്യാവശ്യം ആവശ്യം കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു കപ്പ് നാളികേരം ചിരകിയത് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു അര ടീസ്പൂൺ പെരുംജീരകം. ഇത് ചേർത്തിട്ട് നല്ല രീതിയിൽ ഇതോ ഇതുപോലെ പേസ്റ്റായി വരുന്നത് വരെ നമുക്ക് അരച്ചെടുക്കാം. എന്നിട്ട് ഇതവിടെ മാറ്റി വയ്ക്കാം. ഇനി അതേ പാൻ തന്നെ വെച്ചിട്ട് അതിലേക്ക് എണ്ണ ചൂടായപ്പോൾ അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ടോളൂ, കുഴപ്പമില്ല. അരപ്പ് അതേപടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സ്വല്പം വെള്ളം ചേർത്ത് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊരു നാലോ അഞ്ചോ മിനിറ്റ് വഴറ്റി ഇതിൻ്റെ എണ്ണ തെളിയുന്നത് വരെ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ വഴറ്റേണ്ടി വരും. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് ഒരു ടീസ്പൂൺ കൂടെ. ഉപ്പ് ആവശ്യത്തിന് ഇനിയും ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം നമുക്ക് കറി ആയതിന് ശേഷം. ഇപ്പം ഇത്രയും മതി. ഇനി ഇതൊന്ന് അടച്ചിട്ട് വെച്ചിട്ടൊരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോഴും ആയിട്ടില്ല. ഇത് എണ്ണ തെളിയുന്നത് വരെ നമ്മൾ വഴറ്റിക്കൊണ്ടേയിരിക്കണം. കാരണം മല്ലിപ്പൊടി, മുളക് പൊടി ഇതെല്ലാം ഒന്ന് മൂത്ത് വരാണ്ട്. അപ്പോൾ നല്ല രീതിയിൽ വീണ്ടും വഴറ്റി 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 ഒരു നാലോ അഞ്ചോ മിനിറ്റ് വഴറ്റിക്കോളൂ.
ഇപ്പോൾ ഏകദേശം ഒരു വഴന്നു വന്ന മാതിരിയുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളി ആവശ്യത്തിന് നിങ്ങളുടെ ഇഷ്ടത്തിന് ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു കുറച്ച് പുളിയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം മീൻകറിയിൽ ആവശ്യത്തിനുള്ള പുളി ചെറുതായിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ചു. ഇനി ഇതിലേക്ക് നമുക്ക് ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം അത് ഒരുപാട് ഒഴിച്ചു കൊടുക്കണ്ട. നമുക്ക് മീൻ കുറച്ചൊരു ഗ്രേവിയോട് കൂടി വരാനുള്ള രീതിയിൽ ഉള്ള ചുടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതൊന്ന് തിളച്ച് വരണം. അപ്പോൾ അതൊന്ന് അടച്ചു വയ്ക്കാം. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് കഴിഞ്ഞാലിത് നല്ല രീതിയിൽ തിളച്ച് വരും. അതിന് ശേഷം നമുക്ക് ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഗ്രേവിയൊക്കെ നല്ല രീതിയിൽ വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. ഉപ്പ് നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ മീൻ ഓരോന്നോരോന്നായി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. മൊത്തമായിട്ടങ്ങനെ ഇട്ട് കൊടുക്കാതിരിക്കുന്നതിൻ്റെ കാരണം അതിൽ വെള്ളം ഉണ്ടായിരിക്കും ചിലപ്പോൾ. അപ്പോൾ അത് ഇതിലേക്ക് ചേരണ്ട എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മീൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് നല്ല രീതിയിൽ ഒരു പച്ചമുളക് രണ്ടായി കീറിയത് കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഗ്രേവിയൊക്കെ നല്ല രീതിയിൽ ഉണ്ട്. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം വേവിക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയാൽ നമ്മുടെ കറി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത് കറി ഓക്കെയാണ്. ഇനി നമുക്കിതിൻ്റെ വെള്ളമൊന്നും വറ്റിക്കേണ്ട ആവശ്യമില്ല. കണ്ടാൽ നിങ്ങൾക്ക് കാണാം അത്യാവശ്യം നല്ല ഗ്രേവി ആയിട്ടാണ് വന്നിട്ടുള്ളത്. മീനൊന്നും ഉടഞ്ഞിട്ടില്ല. നല്ല കറക്റ്റ് വേവാണിപ്പോൾ. അപ്പോൾ ഏകദേശം ഇത്രയും മതി. നമുക്ക് കുറച്ച് കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം നമുക്കിത് ഒന്ന് ഉള്ളി താളിച്ചൊഴിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ട് ഒരു ചെറിയ ഫ്രൈ പാൻ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കൊച്ചുള്ളിയാണ് നമ്മൾ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഒരു അഞ്ചോ ആറോ കൊച്ചുള്ളി ചെറുതായി നുറുക്കിയത് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തു. ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം ഇതിലേക്ക്. ഇനി ഇത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അടിപൊളി തളയൻ മീനിൻ്റെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തീർച്ചയായിട്ടും ഈ കറി ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അടിപൊളി ടേസ്റ്റി ആയിരിക്കും. ചപ്പാത്തി, പൊറോട്ട, പിന്നെ നല്ല കുത്തിരിച്ചോറ്, ഇതിലേക്കൊക്കെ അതീവ രുചികരമായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു മീൻ കറിയാണിത്. ഇനി അടുത്ത വീഡിയോ ആയി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ബായ്.